ഒരാൾടെ ബാഗ് തപ്പിയപ്പം നോക്കിയപ്പോൾ നമ്മുടെ ലിപ് ബാം. കൊച്ചു എളുപ്പംകാലത്ത് ഞാൻ ഇന്ന് രാവിലെ കുറച്ച് ആൾക്കാരെ കാണാൻ വേണ്ടി പോവാം. കുറച്ച് സ്പെഷ്യൽ ആൾക്കാരെ. ട്രെയിനിലാണ് പോണത്. കുറേ നാളെ ഞാൻ ട്രെയിനിൽ ട്രാവൽ ചെയ്ത്. ഈ ആൾക്കാർ വേറെ ആരൊന്നുമില്ല കേട്ടോ, എൻ്റെ ഫ്രണ്ട്സ് തന്നെയാണ്, എൻ്റെ കോളേജ് ഫ്രണ്ട്സ് ആണ്. എല്ലാവരും പല ദിക്കിലാണ്. ഒരാൾ ഹൈദരാബാദ്, ഒരാൾ ദുബായ്, ബാക്കി മൂന്ന് പേരും നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്. എല്ലാവരും ആയുർവേദ ഡോക്ടേഴ്സാണ്. ഇതിൽ രണ്ടുപേര് എം ഡിക്കും എൻ്റെ കൂടെ ബാംഗ്ലൂർ ഉണ്ടായിരുന്നു. കുറേ നാളായിട്ട് എല്ലാവരും കണ്ടിട്ട്. അപ്പം നമ്മൾ ഫോർട്ട് കൊച്ചിയിലൊക്കെ പോയി. ഞാൻ ആദ്യമായിട്ടാണ് വാട്ടർ മെട്രോയിൽ കയറുന്നത്. അപ്പം അങ്ങനെ നമ്മുടെ ബിലാലിക്കൻ്റെ വീടൊക്കെ കണ്ടു. പിന്നെ അതുപോലെ പ്രേമം ഷൂട്ട് ചെയ്ത ഒരു കഫേ, പിന്നെ അവിടുത്തെ പോസ്റ്റ് ഓഫീസ്. ഇത്രയ്ക്ക് എസ്തെറ്റിക് ആയിട്ടുള്ള ഒരു പോസ്റ്റ് ഓഫീസ് ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. പിന്നെ അവിടെ സ്ട്രീറ്റിൽ ഒരാൾ എന്തോ ഒരു ഇൻസ്ട്രുമെന്റ് വായിക്കുന്നുണ്ട്. എന്താണെന്ന് മനസ്സിലായില്ല, അറിയാവുന്നവർ കമന്റ് ചെയ്യാട്ടോ. പിന്നെ നമ്മൾ അവിടെ ഒരു കഫേയിൽ കയറിയിട്ട് കൊമ്പൂച്ച കുടിച്ചു. പിന്നെ അതുപോലെ ബ്രൗണി കഴിച്ചു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് എൻ്റെ ഫ്രണ്ട്, അവൾ സ്ഥിരമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ലിപ് ബാം വാങ്ങുന്നതാണ്. അവളിങ്ങനെ എന്തോ പറഞ്ഞ പറയുന്നതിൻ്റെ ഇടയിൽ പറഞ്ഞു, ദേ നിന്റെ ലിപ് ബാം എൻ്റെ കയ്യിലുണ്ട്, ഈ ബാഗ് കിട്ടിയിട്ട് ആദ്യം ഇതിനകത്ത് എടുത്തിട്ടത് ലിപ് ബാമാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഒരു സന്തോഷമല്ലേ കേൾക്കുമ്പോൾ. പിന്നെ എല്ലാവരും പല ദിക്കിക്ക് പോയി, ഞാനും പോയി. അപ്പൊ അത്രയ്ക്കുള്ളൂ. ടാറ്റാ.